പള്ളി ഉണിച്ചിറയിലെ വീട്ടിൽ രാവിലെ ഒൻപത് മണിയോടുകൂടി ആറ് കൂട്ടുകാരും അവരുടെ അമ്മമാരും ഒത്തുചേരും. പിന്നെ ക്യാപ്പും ഗ്ലൗസുമൊക്കെ ധരിച്ച് പണി തുടങ്ങും. വൈറ്റ് കുക്കീസാണ് ഇന്നത്തെ താരം. ഒരാൾ കുക്കീസിന് വേണ്ട സാധനങ്ങൾ നിരത്തിക്കഴിഞ്ഞാൽ അടുത്തയാൾ അത് മിക്സ് ചെയ്യാനുള്ള പരിപാടി ആരംഭിക്കും.
ഇപ്പൊ ഏകദേശം പതിനെട്ട് വെറൈറ്റീസ് ഓഫ് കുക്കീസ് ഉണ്ട്. സ്വീറ്റ് ആയിട്ടുള്ളതുണ്ട്, സേവറി ടേസ്റ്റ് ഉള്ളതുണ്ട്. ബ്രൗണീസ് ആയാലും ഞങ്ങളുടെ ഭയങ്കര ഹിറ്റ് ഐറ്റംസ് ആണ്. Ragi wheat brownie, caramel brownie, white chocolate brownie, അങ്ങനെ ഒരു വെറൈറ്റീസ് ഓഫ് ബ്രൗണീസ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാ ഏരിയയിലും എക്സ്പേർട്ട് ആവണമെന്നില്ല. അപ്പൊ പലരും ഇപ്പം മെഷറിങ് ആരാണോ എക്സ്പേർട്ട്, അപ്പൊ വിഷ്ണു ഒക്കെയാണ് മെഷറിങ്ങിന്റെ ഉസ്താദ്. അപ്പൊ മെഷറിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്താ, ബീറ്റിംഗ് ആണ്, മുട്ട പൊട്ടിക്കുകയാണ്, അങ്ങനെ എന്താന്ന് വെച്ചാൽ അത് അവരവർക്ക് ഓരോരുത്തർക്കും ഓരോ റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാവരും ഓരോരോ റെസ്പോൺസിബിലിറ്റി ചെയ്യും. അവസാനം ആ പാക്കിങ്ങും സ്റ്റിക്കർ ഒട്ടിക്കണ വരെ എല്ലാം ഇവരാണ്. ഞങ്ങൾ മദേഴ്സ് എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ടാവും. ജസ്റ്റ് ഒരു ഡയറക്ഷൻ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. മിക്കതും ഓരോരുത്തർ അവരെ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് അവരവർ ചെയ്യുന്ന ഏരിയയിൽ. അങ്ങനെ ഒരു നല്ല രീതിയിൽ ഇപ്പൊ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. സന്തോഷമുണ്ട്.
എറണാകുളത്തെ ഓട്ടിസം ക്ലബിലെ ആകാശ് സഞ്ജയ്, സോഹൻ ബിജോ, വൈഷ്ണവ്, സാം വർഗീസ്, ബ്രയൻ വർഗീസ് എന്നിവരും അവരുടെ അമ്മമാരും ചേർന്നതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓസം ബൈറ്റ്സ് കുക്കീസ് വിപണിയിലിറങ്ങിയത്. വിറ്റുകിട്ടുന്ന പണം മാസാവസാനം ആറു പേർക്കും ശമ്പളമായി നൽകും.
ഇപ്പൊ രണ്ട് കൊല്ലം ആയില്ലോ നമ്മൾ തുടങ്ങിയിട്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് ആ ഒരു സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വർക്ക് അറ്റ്മോസ്ഫിയറിൽ അവർക്ക് ചെയ്യാനുള്ള ഒരു ആ ഒരു ലെവലിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്. എല്ലാ കുട്ടികളെയും പുറത്തേക്ക് കൊണ്ടുവരണം, അവർക്കൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർക്ക് മുന്നോട്ട് വരാം. വീട്ടിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇരിക്കേണ്ട കുട്ടികളല്ല ഇവര്.
എല്ലാ വെല്ലുവിളികളെയും മറികടന്നാണ് ഇവർ ഈ സംരംഭം കെട്ടിപ്പടുത്തത്. ഓസം ബൈറ്റ്സ് ഇന്നൊരു അതിജീവന പാതയും ഒപ്പം മാതൃകയുമാണ്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നു പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി, പൈങ്കിളി മലർത്തേങ്കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമണേ നീ വരും നാളുമെണ്ണിയിരുന്നു ഞാൻ.
അർച്ചന വിനോദ്, kairali news, Kochi.
പൈങ്കിളി മലർത്തേങ്കിളി.